18-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ചരക്കെത്തിക്കാൻ പുതിയ വഴി തേടി നടന്ന മൺറോ സായിപ്പിന് തിരുവിതാംകൂർ മഹാരാജാവിൽ നിന്നും ചുവന്ന പട്ടിൽ പൊതിഞ്ഞ ഒരു ദൂത് വന്നെത്തി. 6.5 നാഴിക നേരം കൊണ്ട് കിഴക്കൻ മല ചുറ്റി വരുന്ന ഒരു കാട്ടുവഴിയെപ്പറ്റിയായിരുന്നു അതിനുള്ളിലെ സന്ദേശം. പക്ഷേ ആ വഴി അന്വേഷിച്ചെന്ന മൺറോ സായിപ്പിനും ബ്രിട്ടീഷ് പടയ്ക്കും അതിവിചിത്രമായ ഒരു കാര്യം അറിയാൻ കഴിഞ്ഞു. കാട്ടുവഴിക്കിടയിലെ ഒരു വളവിനെ പറ്റി. സൂര്യൻ അസ്തമിച്ചാൽ ഒരു മനുഷ്യനെയോ മൃഗത്തെയോ പോലും ആ വളവ് കടക്കാൻ അനുവദിക്കാതെ അവിടെ കാവലിരിക്കുന്ന സുമതി എന്നൊരു തമിഴ് പെൺകുട്ടിയുടെ ആത്മാവിനെ പറ്റി. ഏതൊരു ശക്തിയുടെ മുൻപിലും തലകുനിക്കില്ലെന്ന് അവകാശപ്പെട്ടിരുന്ന സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ പോരാളികൾ ആ വളവും കീഴടക്കാൻ പുറപ്പെട്ടു. എന്നാൽ പിന്നീടുള്ള ഒരു സൂര്യോദയവും അവർ കണ്ടില്ല.